നമ്മളിന്ന് നിൽക്കുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായിട്ടുള്ള ചേരമാൻ ജുമാ മസ്ജിദിലാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്താണ്. ഏകദേശം ആയിരത്തി നാനൂറ് വർഷം പഴക്കം വരുന്ന ഈ പള്ളിയിലാണ് ഇന്ത്യയിലെ തന്നെ ആദ്യ ജുമാ നമസ്കാരവും ലോകത്തിലെ രണ്ടാമ ജുമാ നമസ്കാരവും നടന്നിട്ടുള്ളത്. ചേര സാമ്രാജ്യത്തിൻ്റെ അവസാനത്തെ രാജാവായിരുന്ന ചേരമാൻ പെരുമാൾ കൊടുങ്ങല്ലൂരിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ആസ്ഥാനം. അറേബ്യയിൽ നിന്ന് സിലോണിലേക്ക് ആദം ഇസ്ലാമിൻ്റെ കാൽപ്പാട് സന്ദർശിക്കാനിറങ്ങിയ ഒരു കൂട്ടം അറബി സംഘം കൊടുങ്ങല്ലൂരിലെത്തി. ചേരമാൻ രാജാവുമായി കൂടിക്കാഴ്ച നടത്തിയ അവർ ഇസ്ലാമിനെക്കുറിച്ച് രാജാവിനെ പരിചയപ്പെടുത്തി. കൂടാതെ മക്കയിൽ നടന്ന ചന്ദ്രൻ രണ്ടായി പിളർന്ന സംഭവവും അവരുടെ സംസാരത്തിൽ കടന്നുവന്നു. ഇത് കേട്ട രാജാവ് ആശ്ചര്യമായി. കാരണം അദ്ദേഹം ഇതേ അത്ഭുതം ദർശിച്ചിരുന്നു. അതിൻ്റെ ഉറവിടം മനസ്സിലാക്കാൻ അന്ന് രാജാവിന് സാധിച്ചിരുന്നില്ല. അറബ് സംഘത്തിൻ്റെ വിശദീകരണം കേട്ടപ്പോൾ അതിൻ്റെ ഉറവിടം രാജാവിന് മനസ്സിലായി. കൂടാതെ ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ആകാംക്ഷയായി. അതുകൊണ്ട് തന്നെ തിരിച്ചു പോവാനൊരുങ്ങിയ അറബി സംഘത്തോട് രാജാവ് പറഞ്ഞു, വരുമ്പോൾ ഇതുവഴി വരണം, നമുക്കൊരുമിച്ച് മക്കയിലേക്ക് പോയി ആ പ്രവാചകനെ നേരിൽ കാണാമെന്ന്. പറഞ്ഞ പോലെ അവർ തിരിച്ച് രാജാവിനടുക്കലേക്ക് തന്നെ എത്തി. രാജാവ് തൻ്റെ അധികാരങ്ങളും ഭരണങ്ങളും തൻ്റെ പിൻഗാമികൾക്ക് കൈമാറി. അവർക്കൊപ്പം മക്കയിലേക്ക് യാത്രയായി. പ്രവാചകനെ നേരിൽ കണ്ടു. അവിടെ വെച്ച് ഇസ്ലാം മതവും സ്വീകരിച്ചു. അതുമാത്രമല്ല, ഈ മഹത്തായ ആദർശം ഇന്ത്യയിൽ പ്രദർശിപ്പിക്കാൻ വേണ്ട ഒരു സംഘം അറബികൾക്കൊപ്പം രാജാവ് കൊടുങ്ങല്ലൂർ സന്ദർശിക്കാൻ യാത്ര തിരിച്ചു. പക്ഷേ യാത്രാമധ്യേ ഒമാനിൽ വെച്ച് അദ്ദേഹത്തിന് രോഗം പിടിപെട്ടു. രോഗം കഠിനമായതുകൊണ്ട് തന്നെ തൻ്റെ യാത്ര പൂർത്തീകരിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലായ രാജാവ് ഒരു കത്ത് അറബി സംഘത്തിന് കൊടുത്തു. കത്തിൽ പറഞ്ഞിരുന്നത് തൻ്റെ പിൻഗാമികൾ ഈ വരുന്നവർക്ക് വേണ്ട എല്ലാ സഹായവും പള്ളി പണിയുന്നതിന് വേണ്ടി നൽകണമെന്നായിരുന്നു. അങ്ങനെ രാജാവ് മരണപ്പെടുകയും അവർ തങ്ങളുടെ യാത്ര തുടരുകയും ചെയ്തു. സംഘം കൊടുങ്ങല്ലൂരിലെത്തി കത്ത് കൈമാറി. അതനുസരിച്ച് ഇവിടുത്തെ ഭരണാധികാരികൾ പള്ളി പണിയുന്നതിന് വേണ്ട എല്ലാ സഹായവും അവർക്ക് ചെയ്തു കൊടുത്തു. അങ്ങനെ ചേരമാൻ ജുമാ മസ്ജിദ് സ്ഥാപിക്കപ്പെട്ടു. കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലായിട്ടാണ് പള്ളി ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കടലിലത്തെ വെള്ളത്തിൻ്റെ വേരിയേഷൻസ് അറിയാനായിട്ട് ഇവിടെയാണ് കേട്ടോ പറ്റുന്നത്. അവരൊരു രണ്ടാഴ്ച കൂടുമ്പോഴായിരിക്കും ടൂറിസത്തിൽ നിന്ന് ആൾ വന്നിട്ട് അത് ചെക്ക് ചെയ്യുന്നത് മെഷീൻ വെച്ചിട്ട്. അത് നമുക്ക് ഇവിടെ നിന്നാണ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ മറ്റൊരു പ്രത്യേകത, തൂക്കുവിളക്ക് കത്തിച്ചിരുന്ന ആദ്യത്തെ പള്ളി കൂടിയാണ് കേട്ടോ അത്.